ഉൾത്തുടിപ്പുകളും തൊട്ടറിഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു തീം സോങ്ങുമായി നമ്മുടെ കലാപരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. എൻ വി കൃഷ്ണവാര്യർ ടീമാണ് ഈ തീം സോങ് ഇവിടെ അവതരിപ്പിക്കുന്നത്. B C Haridas and team, അദ്ദേഹം തന്നെയാണ് ഇതിന്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്, ബി സി ഹരിദാസ്. അദ്ദേഹത്തോടൊപ്പം ഈ വേദിയിൽ പ്രകാശൻ ഇഞ്ചക്കുണ്ട്, ജ്യോതിരാജ് തെക്കൂട്ട്, ഗീതാ കൈപ്പറമ്പ്, നമ്മുടെ പ്രിയങ്കരിയായ സാറ ടീച്ചർ, ജിഷ അയ്യന്തോൾ, ശൈലജ വർമ്മ, ഇത്രയും പേരാണ് ഈ തീം സോങ്ങിൽ അണിനിരക്കുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം.
Hello hello hello
Hello hello testing hello
hello hello hello hello.
hello testing hello hello. പ്രിയമുള്ളവരെ, കാവ്യശിഖയെക്കുറിച്ചുള്ള ഒരു തീം സോങ്ങാണ്. എടുക്കാൻ ഒരുപാടുണ്ടെങ്കിലും വളരെ കുറഞ്ഞ വരികളിൽ ഞങ്ങളത് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾ ആരും തന്നെ അറിയപ്പെടുന്ന പാട്ടുകാരൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കാവ്യശിഖയുടെ ഈ തീം സോങ് ഇപ്പോൾ എൻ വിയുടെ ബാനറിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഈ തീം സോങ് അവതരിപ്പിക്കുന്നത്. നമുക്ക് നല്ല നല്ല പാട്ടുകാരൊക്കെ വേറെയും ഉണ്ടെന്നറിയാം. അവരെല്ലാവരും കൂടി ഉൾച്ചേരുന്ന ഇതിൽ ഈ തീം സോങ് കുറച്ചുകൂടി നന്നാകാൻ സാധ്യതയുണ്ട്.
Kavyasikha Kavyasikha
കണ്ടോ, ഈ ഹൗൾ ചെയ്യുന്നു. ഹലോ ഹലോ ഹലോ, അപ്പോൾ വോളിയം തീരെ കുറഞ്ഞു പോകും.
Kavyasikha.
ഭയങ്കര ഹൗളിങ്.
Kavyasikha സാംസ്കാരികതല സംസാരത്തിൻ സാഗര സാക്ഷിശിഖ. Kavyasikha Kavyasikha വാക്കുകൾ തന്നോട് ദീപശിഖ, ജീവിത സുന്ദര നിമിഷങ്ങൾക്കൊരു അക്ഷരമാം സുഖസാരശിഖ. ആ ആ ആ ആ ആ ആ.
ഒരു വരിയിൽ ഒരു ലോകം കാണും നിരൂപണ സാഹിത്യം. ഒരു സ്വരമതിലൊരു മതികല നിറയും കാവ്യഭാവനകൾ.
ഒരു വരിയിൽ ഒരു ലോകം കാണും നിരൂപണ സാഹിത്യം. ഒരു സ്വരമതിലൊരു മതികല നിറയും കാവ്യഭാവനകൾ.
പുഞ്ചിരിയിൽ കണ്ണീരിൽ, പുഞ്ചിരിയിൽ കണ്ണീരിൽ പുതിയൊരു അർത്ഥം വിരചിക്കാം.
പുഞ്ചിരിയിൽ കണ്ണീരിൽ, പുഞ്ചിരിയിൽ കണ്ണീരിൽ പുതിയൊരു
അർത്ഥം വിരചിക്കാം.
കവിതകളാകാം നമ്മൾക്കിനി നവലോകം സൃഷ്ടിക്കാം. കവിതകളാകാം നമ്മൾക്കിനി നവലോകം സൃഷ്ടിക്കാം. ആ ആ ആ ആ ആ ആ. വെളിച്ചമൊഴുകും സ്നേഹവഴിയിൽ ഹൃദയം താളമിടും. വ്യത്യസ്തതകൾ പൂക്കൾ വിരിക്കും വാടികളൊന്നാകും.
വെളിച്ചമൊഴുകും സ്നേഹവഴിയിൽ ഹൃദയം
താളമിടും. വ്യത്യസ്തതകൾ പൂക്കൾ വിരിക്കും
വാടികളൊന്നാകും.
ഞാനും നീയും കവിതകളാകും. ഞാനും നീയും കവിതകളാകും ഈ നിമിഷത്തിൽ.
ഞാനും നീയും കവിതകളാകും. ഞാനും നീയും കവിതകളാകും ഈ നിമിഷത്തിൽ.
കാലം പോലും കവിതകൾ എഴുതും ശിഖാഗ്രതൂലികയാൽ. കാലം പോലും കവിതകൾ എഴുതും ശിഖാഗ്രതൂലികയാൽ.
ആ ആ ആ ആ ആ Kavyasikha Kavyasikha വാക്കുകൾ തന്നോടെ ദീപശിഖ, ജീവിത സുന്ദര നിമിഷങ്ങൾക്കൊരു അക്ഷരമാം സുഖസാരശിഖ.
Kavyasikha Kavyasikha വാക്കുകൾ തന്നെ ദീപശിഖ,
ജീവിത സുന്ദര നിമിഷങ്ങൾക്കൊരു
അക്ഷരമാം സുഖസാരശിഖ.
മൗനങ്ങൾക്കും ശബ്ദം നൽകും അക്ഷയ Kavyasikha, സാംസ്കാരികതല സംസാരത്തിൽ സാഗര സാക്ഷിശിഖ.
മൗനങ്ങൾക്കും ശബ്ദം നൽകും അക്ഷയ Kavyasikha, സാംസ്കാരികതല സംസാരത്തിൽ സാഗര സാക്ഷിശിഖ.
Kavyasikha Kavyasikha വാക്കുകൾ തന്നോടെ ദീപശിഖ, ജീവിത സുന്ദര നിമിഷങ്ങൾക്കൊരു അക്ഷരമാം
സുഖസാരശിഖ.